ഇത് ഈ കമ്പിയിൽ മാത്രമായിട്ടാണ് നിൽക്കുന്നത്. ഈ കമ്പി മാത്രമുള്ളത്.
പാലം അപകടാവസ്ഥയിലാണെന്ന the fourth വാർത്തയെ തുടർന്ന് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച moolampilly Kothad പാലത്തിന്റെ താൽക്കാലിക അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. പുറത്തെ സ്റ്റീൽ ലൈനർ നീക്കം ചെയ്ത് കമ്പികളിലെ തുരുമ്പ് കളഞ്ഞ് മൈക്രോ കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ നടത്തുന്നത്. നിലവിൽ വെള്ളമുയർന്നു നിൽക്കുന്ന പ്രതികൂല സാഹചര്യത്തിലാണ് പണി നടക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ ജനപ്രതിനിധികളോ നിലവിൽ നടക്കുന്ന അറ്റകുറ്റപ്പണികളെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. പാലത്തിന്റെ കേടുപാടുകൾ താൽക്കാലികമായി മറച്ചുവെക്കാനുള്ള നീക്കമാണിതെന്നും ആരോപണമുണ്ട്. 5 തൊഴിലാളികൾ മാത്രമാണ് ജോലിക്കുള്ളത്.
ഇതിൻ്റെ തകരാറ് സംഭവിച്ച് അതിൻ്റെ അറ്റകുറ്റപ്പണികളോ അതിൻ്റെ തകരാറിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളോ പഞ്ചായത്തിനൊന്നും യാതൊരു അറിയിപ്പും നൽകിയിട്ടില്ല.
വിവാദങ്ങളുണ്ടായ സാഹചര്യത്തിൽ അശാസ്ത്രീയമായ രീതിയിലാണ് നിലവിൽ നിർമ്മാണം നടത്തുന്നതെന്ന ആരോപണം ജനപ്രതിനിധികളും നാട്ടുകാരും ഉന്നയിക്കുന്നുണ്ട്.
പാലത്തിൽ കമ്പി മാത്രമായി, അതായത് പാലത്തിൻ്റെ ഏറ്റവും നട്ടെല്ലാണ് ഈ പറയുന്ന പാലത്തിൻ്റെ ഫൈലിങ്. ആ ഫൈലിങ്ങിലാണ് ഗുരുതരമായ തകരാറ്. അതായത് കേവലം തുരുമ്പെടുത്ത കമ്പികൾ മാത്രമായിട്ട് ഫയൽ അവശേഷിക്കുമ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് പാലത്തിലെ കമ്പികളെ മറച്ചു വെക്കുന്ന രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് അടക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതേസമയം ദീർഘകാലത്തേക്കുള്ള അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കാനിരിക്കുകയാണെന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധാഭിപ്രായങ്ങൾ തേടുകയാണെന്നും NHA അറിയിച്ചു.